P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Malappuram Edavanna ആര്യൻതൊടികയിൽ ഗൾഫ് വ്യവസായിയുടെ വീടിന് പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ച് കുടുംബത്തെ കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടു കാറുകൾ കത്തിനശിക്കുകയും വീടിന് കാര്യമായ കേടുപാടുകൾ വരുത്തുകയും ചെയ്ത് നാൽപ്പത് ലക്ഷം രൂപ നഷ്ടം സംഭവിച്ച കേസിൽ മൂന്ന് പ്രതികളെ കൂടി എടവണ്ണ പോലീസും മലപ്പുറം എസ് പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് ഇടുക്കി മറയൂർ പോലീസിന്റെ സഹായത്തോടെ മറയൂർ വനമേഖലയിൽ ഒളിസങ്കേതത്തിൽ നിന്നും സാഹസികമായി പിടികൂടി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി സന്തോഷ് പി കെയുടെ നേതൃത്വത്തിൽ എടവണ്ണ inspector E Babu, S I Manoj, special squad അംഗങ്ങളായ S I M Asainar, S C P ഒമാരായ അബ്ദുൾ സലീം P, Sunil N P, Edavanna police സ്റ്റേഷനിലെ S C P O Suresh Babu V, Sebeer Ali K, C P O Siyad, Marayur S I Sunek N S, S C P O Joby Antony, S C P O സജുസൺസ് എന്നിവരാണ് പ്രതികളെ പിടികൂടി തുടരന്വേഷണം നടത്തിവരുന്നത്. N four news, Edavanna.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.